എൻ്റെ ചെറുപ്പകാലത്തിൽ ഒരിക്കലും ഞങ്ങളുടെ അടുക്കളയിലോ മെനുവിലോ ഞാൻ ഈ പുള്ളിയെ കണ്ടിട്ടില്ല കേട്ടോ. അതിന് കാരണം എൻ്റെ നാട് തൃശ്ശൂർ ആണെന്ന് തന്നെയാകാം. +2 കഴിഞ്ഞ് നഴ്സിംഗ് പഠിക്കാൻ ഹോസ്റ്റലിൽ പോയപ്പോൾ മുതലാണ് ഇതര ജില്ലക്കാരുമായി ആദ്യമായി എനിക്കൊരു സമ്പർക്കം വരുന്നത്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ പുള്ളിയെക്കുറിച്ച് കേട്ടത്. പക്ഷേ അപ്പോൾ കാണാനോ രുചിക്കാനോ ഒന്നുള്ള ഭാഗ്യം ഉണ്ടായില്ല. പിന്നെ അതിനുള്ള ഭാഗ്യം കിട്ടിയത് ജോലിക്കാര്യത്തിനായി മാൾട്ടയിൽ പോയതിന് ശേഷമാണ്. അവിടെ എൻ്റെ റൂമിൽ തൃശ്ശൂർക്കാരിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കണ്ണൂർ, കോട്ടയം, ഇടുക്കി, എറണാകുളം അവിടെ നിന്നൊക്കെയുള്ള കൂട്ടുകാരായിരുന്നു ഉണ്ടായിരുന്നത്. ഏഷ്യാഡ്, എല്ലും കപ്പയും, കപ്പ ബിരിയാണി എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്ന ഇവനാണ് അവരെന്നെ പറഞ്ഞും ഉണ്ടാക്കി തന്നുമൊക്കെ ഞാൻ രുചിച്ചറിഞ്ഞ ഈ താരം. യെസ്, നമ്മുടെ കപ്പ ബിരിയാണി. ഞാൻ ഇതുണ്ടാക്കാൻ പഠിച്ചിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല കേട്ടോ. വെറും 3-4 വർഷത്തിന് താഴെ ആയിട്ടുള്ളൂ ഈ റെസിപ്പി എൻ്റെ അടുക്കളയിൽ കയറിയിട്ട്. ഇത് തന്നെയാണോ ഇതിൻ്റെ റെസിപ്പി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും എന്നെ ഇത് ഉണ്ടാക്കാൻ പഠിപ്പിച്ച ആൾ എനിക്കിങ്ങനെയാണ് പറഞ്ഞു തന്നത്. പിന്നെ ചിലർക്ക് അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചില രുചികളൊക്കെ നമ്മൾ മാറ്റം വരുത്തുമല്ലോ. ചിലർ ഇതിനകത്ത് തേങ്ങ വറുത്തരയ്ക്കും, ചിലർ പച്ചരയ്ക്കും, പിന്നെ ചിലർ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കും. അങ്ങനെ അങ്ങനെ പല രീതിക്കാണ് ഇത് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ഫുഡിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് തികച്ചും ആപേക്ഷിതമാണ്. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു രുചി മറ്റൊരാളുടെ ചെറിയൊരു ഇഷ്ടത്തിൽ പോലും പെടണമെന്ന് നിർബന്ധമില്ല. ഓരോ വ്യക്തിക്കും ഓരോ സ്ഥലങ്ങളും ജില്ലകളും ഒക്കെ ആയിട്ട് ഇതാ ഈ രുചിഭേദങ്ങൾ ഇങ്ങനെ വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ മമ്മൂക്ക പറഞ്ഞൊരു ഡയലോഗ് എനിക്കിപ്പോൾ ഓർമ്മ വരുവാണേ. മരുന്ന് പോലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം പോലെ മരുന്ന് കഴിക്കേണ്ടി വരുന്നു. അതൊരു നല്ല ഒരു ചിന്ത അല്ലേ? പിന്നെ നമ്മുടെ ഇന്നത്തെ ജീവിത രീതി നമ്മുടെ ഭക്ഷണക്രമങ്ങളെയൊക്കെ വല്ലാതെ അങ്ങ് സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പുതിയ രുചികളും രീതികളും എല്ലാം നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ കടന്നു കൂടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാരെ ഈ കപ്പേനെ കൊള്ളിന്നാട്ടോ പറയാ. അതിൻ്റെ പേരിലും ഒത്തിരി കളിയാക്കലുകൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിറക് കൊള്ളിയാണോന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അവരുടെയൊക്കെ ഭാവം കണ്ട് എഴുത്തച്ഛൻ നേരിട്ട് വന്ന് അവർക്ക് അക്ഷരം പഠിപ്പിച്ചു കൊടുത്ത പോലെയാണ്. അതൊക്കെ പോട്ടെ, ഞങ്ങൾക്ക് കൊള്ളി എന്ന് പറയാനും കപ്പ എന്ന് പറയാനും എന്ത് പറയാനും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇവിടെ ഞാൻ ഫ്രോസൺ കപ്പയാണ് ഇതുണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. പച്ചക്കപ്പയേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് അവൈലബിലിറ്റി ഉള്ളത് അത് ആയതുകൊണ്ടാണ് കേട്ടോ. എനിവേ, നമുക്ക് സിനിമയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇതൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയായിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഓക്കെയാണ്. ഞാൻ എന്നും ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റൊക്കെ തന്നെ. ഇതിൽ നന്നായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിവേ, നമുക്കിത് ആസ്വദിച്ച് കഴിക്കാം. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന കാര്യം മറക്കരുത്, ചുമ്മാതെ അങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ കാണാം.
നിൽക്കും പെണ്ണ്.